അമ്മ എന്ത് പണിയെ കാണിച്ചേ? ആരോടും പറയാതെ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നുവല്ലേ?
ആരോടാ ഞാൻ പറയേണ്ടത്? ഇവളെ ചായ വാങ്ങാൻ പറഞ്ഞയച്ചിട്ട് ഒരു മണിക്കൂർ ഞാൻ കാത്തു. പിന്നെ മനസ്സിലായി ഇവളെ പ്രതീക്ഷിച്ചിരുന്ന വെള്ളം കുടിക്കാൻ പറ്റാതെ ചത്തുപോകുന്നു. അപ്പൊ അവിടുന്ന് ഇറങ്ങി.
ആന്റി, 5 മിനിറ്റിനകം തന്നെ ഞാൻ ചായ വാങ്ങി വന്നിരുന്നു. പക്ഷെ റൂം തുറന്നു നോക്കിയപ്പോ ആന്റി അവിടെ കണ്ടില്ല.
കള്ളത്തരം പറയാൻ നിന്നെ ആരും പഠിപ്പിക്കണ്ടല്ലോ.
അത് കഴിഞ്ഞില്ലേ അമ്മേ, ഇനി അതൊന്നും പറയണ്ട.
അല്ലല്ല, ദേവി അങ്ങനെ സംശയത്തിന്റെ മുന്നേ കൊണ്ട് നിർത്തണ്ട. എല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കണം.
എന്ത് ക്ലിയർ ആക്കണോന്ന്?
അമ്മ വിളിച്ചുടനെ ഓടിപ്പാഞ്ഞു വന്നവളാ ദേവി. അമ്മയുടെ അടുത്തുനിന്ന് മാറാതെ അവൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആണോ? നീ വന്ന് കണ്ടിരുന്നോ എന്റെ അടുത്തുനിന്ന് മാറാതെ അവളവിടെ നിൽക്കുന്നത്?
അതിന് പ്രത്യേകിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. അവളെ മനസ്സിലാക്കിയാൽ മതി. ദേവി എനിക്ക് വ്യക്തമായിട്ടറിയാം.
നന്ദു വേണ്ട, ഇതിനി പറഞ്ഞ് വലിയ വിഷയമൊന്നും ആക്കണ്ട. അമ്മയൊന്ന് വിശ്രമിക്കട്ടെ.
എനിക്ക് വിശ്രമിക്കാൻ നിന്റെ ഔദാര്യമൊന്നും വേണ്ട.
അമ്മ എന്താ ഇത്? അമ്മയ്ക്ക് സുഖമില്ലാത്തോണ്ടല്ലോ ദേവിക അങ്ങനെ പറഞ്ഞേ. അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് എവിടേക്കാ പോയത്?
ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കാൻ പോവാ.
പ്രധാനപ്പെട്ട കാര്യോ? എന്താ അത്?
ബ്രഹ്മദത്തൻ തിരുമേനി വരുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു പൂജ നടത്തണം.
അമ്മ തിരുമേനി കാണാൻ പോയിരുന്നോ?
ഉവ്വ്, രാവിലെ ആശ്രമത്തിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു. അങ്ങനെ പോവേണ്ടി വന്നു.
സത്യമാണോ അമ്മേ? ബ്രഹ്മദത്തൻ തിരുമേനി ഇന്ന് വരുന്നുണ്ടോ?
പൂജയും പ്രശ്നമൊക്കെ നോക്കുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങളുണ്ടല്ലോ ഈ വീട്ടിൽ. സിദ്ധുവിന്, എനിക്ക്, നിനക്ക്, അങ്ങനെ എല്ലാവർക്കും. അതിനൊക്കെ കാരണവും പരിഹാരവും അറിയണം. പൂജാ സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വാങ്ങണം. ഒരുക്കങ്ങൾ ചെയ്യണം.
അസുഖത്തിന്റെ ക്ഷീണൊക്കെ മാറുന്നതിന് മുമ്പ് പൂജയിലൊക്കെ പങ്കെടുക്കുക എന്ന് പറഞ്ഞ കുഞ്ഞ് ആരോഗ്യം ശ്രദ്ധിക്കണം. അസുഖം പൂർണ്ണമായിട്ട് മാറിയിട്ട് പോരെ പൂജയൊക്കെ?
അല്ല, ഇന്ന് തന്നെ വേണം. പൂജയൊക്കെ കഴിയുമ്പോ ഒരു സമാധാനം കിട്ടും.
ഭാർഗവി, വിളക്കും പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കണം.
ആ, ശരി കുഞ്ഞെ.
ഇപ്പൊ തന്നെ. ഞാൻ സിദ്ധുവിനെ കണ്ടിട്ട് വരാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
വയ്യാതെ കിടക്കുന്ന ഒരാള് ആരോടും പറയാതെ ഹോസ്പിറ്റലിൽ നിന്ന് പോവാന്ന് പറഞ്ഞ?
അത് വിട്ടേക്കടാ, അമ്മ ആശ്രമത്തിൽ പോയതല്ലേ. ബ്രഹ്മദത്തൻ തിരുമേനി വരട്ടെ, ചിലപ്പോ അതോടെ എല്ലാം നേരെയാവും.